ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ ചട്നിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സവാള, തക്കാളി, വെളുത്തുള്ളി. ഇത് നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിയാൻ കാരണം നമ്മളിതിനെ പിന്നീട് ഫൈൻ പേസ്റ്റ് ആക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. ഇങ്ങനെ അരിഞ്ഞാൽ വഴറ്റാൻ എളുപ്പമുണ്ട്. അതിനാവശ്യമുള്ള പൊടികളെന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. പിന്നെ ഒരു ടേസ്റ്റിനായി ഒരു പൊടിക്കൈ പ്രയോഗിക്കുകയാണ്. അതിലല്പം ഉഴുന്നും പരിപ്പ് കൂടി ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റിയാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ വയ്ക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. ചൂടായതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് ഉഴുന്നും പരിപ്പുമാണ്. നമ്മളതിട്ട് അതിനെ ഒന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷമാണ് അടുത്ത ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള വെളുത്തുള്ളി ചേർക്കാൻ പോകുന്നത്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി കളറ് മാറി നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുക. സവാള നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് നമ്മളൊരല്പം ഉപ്പ് ചേർത്ത് വഴറ്റുക. നമുക്ക് സമയലാഭവും അതിൽ നിന്ന് കിട്ടുന്നതാണ്. സോ നമ്മളൊരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പിന്നീട് ഉപ്പ് കൂടാതിരിക്കാൻ. സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്യുക. തക്കാളിയുടെ ഒരു പുളിരസം പോകുന്നവരെ നല്ലതുപോലെ വഴറ്റണം. തക്കാളി നല്ലതുപോലെ വഴണ്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇതിൻ്റെയും പച്ചമണം പോകുന്നവരെ നല്ലതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റാനായിട്ട്. മസാലയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിതിനെ ഫൈൻ പേസ്റ്റാക്കി എടുക്കാം. ഇതാണ് നമ്മുടെ അരച്ചു വച്ചിരിക്കുന്ന ചട്നിക്ക് ആവശ്യമായിട്ടുള്ള സംഭവം. ഇനി ഇതിനെ നമുക്ക് താളിച്ച് ഒന്നുകൂടി കുറുക്കിയെടുക്കണം. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്പം ചൂടായതിന് ശേഷം അതിലേക്ക് കടുകും നമ്മുടെ ആദ്യം ഉപയോഗിച്ചിരുന്ന കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് ഉഴുന്ന് പരിപ്പ്, അത് ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മളെ ചട്നി കഴിക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു ഒരു ക്രഞ്ചി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇതിനെ ഒരു അല്പനേരം ചൂടാക്കുക.
ഉഴുന്നും കടുകും നല്ലതുപോലെ ചൂടായി പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ഉള്ളി, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴണ്ടിയതിന് ശേഷം നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് കളറ് മാറുന്നവരെ ഇതിനെ വഴറ്റുക. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന തക്കാളി, ഉള്ളി എല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്, ഒട്ടും നമ്മൾ ഒഴിവാക്കരുത്. ജാറ് കഴുകി അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. കാരണം നമ്മൾ കുറച്ച് നേരം ഇതിനെ ഒന്ന് വഴറ്റുന്നുണ്ട്. അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റണം. അതുകൊണ്ട് നമ്മൾ അത് ജാറ് കഴുകി അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ ചട്നി ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് അതിനെ മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you very much.